Hi friends, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സാഹിത്യവും വായനയും ഛെ, തെറ്റിപ്പോയല്ലോ.
ഓ, പുതിയ കണ്ടന്റ് കിട്ടിയെന്ന് തോന്നുന്നു. ഏതായാലും ഒന്ന് നോക്കിയിട്ട് വരാം.
ഇന്നത്തെ വീഡിയോയിൽ വായനാശീലവും മലയാള സാഹിത്യവും.
അപ്പൊ ഇന്നത്തേക്കുള്ള കണ്ടന്റ് കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
വായനാശീലവും മലയാള സാഹിത്യവും, അതിനെക്കുറിച്ചുള്ള ഒരു മോട്ടിവേഷൻ, യുവതലമുറകൾക്ക് വായനയിലേക്ക് വരാനുള്ള ഒരു മോട്ടിവേഷൻ ആയിട്ടുള്ള സ്പീച്ചിന്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. സെറ്റാണ്.
ആര് നീയാ മോട്ടിവേഷൻ കൊടുക്കുന്നത്? നല്ല കാര്യായി.
വേണ്ട, സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവലാണ്. ഈ ബുക്ക് വെച്ച് ഞാൻ ഒരു കളിയും കളിക്കും.
ഏതാ ബുക്ക്?
ഇതില്ലാട്ടാ, ഇത് എസ് കെ പൊറ്റക്കാടിന്റെ തെരുവിന്റെ കഥ എന്ന നോവലാണ്.
അപ്പൊ നീ ഇത് മുഴുവൻ വായിച്ചാ?
പിന്നെ എല്ലാവരും ബുക്ക് വായിച്ചിട്ടല്ലേ ഇപ്പൊ ചെയ്യുന്നത്. രണ്ട് റീൽസ് ചെയ്യാൻ നേരമില്ല, അന്നേരം അതിന് ബുക്ക് വായിക്കുന്നത്. പിന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആകുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾ ഇടപെടേണ്ടി വരും, പല രീതിയിലുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം.
അതെല്ലാം വേണ്ടി വരും, അത് നമുക്കറിയാപ്പാ.
ഉം എന്നാ ശരി, ഓക്കെ, തിരക്കിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് മലയാള സാഹിത്യത്തെയും പിന്നെ നമുക്ക് വായനയുടെ ആ ഒരു ഗുണത്തെയും കുറിച്ച് നമുക്ക് സംസാരിക്കാം.
കലികാലം പേപ്പർ പോലും വായിക്കാത്തവനാണ് മലയാള സാഹിത്യത്തെ കുറിച്ച് പറയുന്നത്. അതെ, തണൽമരം എന്ന് പറഞ്ഞിട്ട് കുറുന്തോട്ടി നട്ട ടീമാണ്, ശ്രദ്ധിക്കണം. അപ്പൊ ശരി, നടക്കട്ടെ.